എങ്ങനെയുണ്ട് എൻ്റെ മാലാഹ? കൊള്ളാവോ? ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാ.
ഇത് കണ്ടോ, ഇത് ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ആദ്യമേ ഈ പറഞ്ഞ ഹോളിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ട. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഒരുപാട് ലേറ്റായി പോയെന്നറിയാം, എങ്കിലും നമ്മൾ Christmas ആയിട്ട്
സ്വാഗതം. Christmas tree set ചെയ്യാൻ പോവാ. ഞങ്ങൾ എല്ലാ തവണയും നേരത്തെയാണ് ചെയ്യുന്നത്, പക്ഷേ ഈ തവണ ലേറ്റായി പോയി.
അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് ഡിലേ ആക്കുന്നില്ല. അപ്പോൾ സെറ്റ് ചെയ്ത് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ.
അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഈ Christmas tree മേടിച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 10 വർഷമായി. ഇതിന് മുന്നേ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ചെറുതായിരുന്നു. അത് കാരണമാണ് ഞങ്ങൾ വലുത് വാങ്ങിയത്. അപ്പം നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങിയാലോ?
ഓക്കെ, അപ്പോൾ സെറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇത് ഈ കാണുന്നത് ഏറ്റവും മുകൾ ഭാഗമാണ് കേട്ടോ. അപ്പോൾ
അല്ലാതെ ഇതൊരു ഫുള്ള് ട്രീ അല്ല, ഇതിന് ഏറ്റവും മുകളിലത്തെ ഇതാ.
ഇത് കഴിഞ്ഞ് ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ടല്ലേ?
രണ്ടെണ്ണം കൂടെ.
ഓക്കെ, രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാവേ. സെറ്റ് ചെയ്ത് തുടങ്ങാമല്ലോ.
ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്.
ബേസ് ആയിട്ട് വരുന്ന സംഭവമാണ് കേട്ടോ ഇത്.
ഇതിന് മുകളിൽ വെച്ചതിന് ശേഷമാണ് 3 സ്ക്രൂ ഉണ്ട് ഇത് ഫിറ്റ് ചെയ്യുന്നത്.
ആ സ്ക്രൂ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതാ ഈ 3 സ്ക്രൂ ഉണ്ട്. ഈ 3 സ്ക്രൂ ഈ ഹോളിലിട്ട് നമ്മൾ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
അപ്പം ചെയ്താലോ?
അപ്പോൾ നമുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ബേസ് ആയിട്ട് വരുന്നത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിനെ ഇങ്ങനെ നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ഇതാ ഈ ഹോളുകൾ കറക്റ്റ് ആവും. കറക്റ്റായി കഴിയുമ്പോഴാണ് നമുക്ക് ഈ സൈഡിൽ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെക്കുന്നത് ഇതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് മാത്രമേ ടൈറ്റ് ചെയ്യാൻ പറ്റൂ.
എന്നിട്ട് മാത്രമേ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ബേസിൻ്റെ പരിപാടി ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒന്ന് സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ചെയ്തിട്ട് വരാം. ഇത് കണ്ടോ, ഇത് ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ആദ്യമേ ഈ പറഞ്ഞ ഹോളിൽ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇതൊന്ന് അനങ്ങാതിരിക്കാൻ, അതായത് ഇതൊന്ന് ലോക്കായിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാ സൈഡിലും. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ബേസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ എടുത്ത് ഇതിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇറക്കി കൊടുക്കും.
എന്നിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം.
അതെ, എന്നിട്ട് നല്ലതുപോലെ നമ്മളിത് ഇണക്കി ടൈറ്റ് ചെയ്യുന്നു. കഴിഞ്ഞു, ബേസ് സെറ്റായി കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ സെറ്റായി. അപ്പം നമുക്കിനി ഈ ഭാഗം അഴിച്ചു മാറ്റാം. കാര്യം എന്നാലേ നമുക്ക് മുകളിലത്തെ ആ ഒരു ഇത് കറക്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് അഴിച്ചു വിടാവേ. നല്ല ടൈറ്റിലിരിക്കുക, എന്തായാലും നോക്കാം. ആ, വലിയ ടൈറ്റില്ല. ഇതുപോലെ ഇങ്ങനെ നമ്മൾ വിടർത്തി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ട്രീയുടെ ഫസ്റ്റ് ഇത് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ വിടർത്തി കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ഇതുപോലെ വീണ്ടും ഇത് കണ്ടോ, ഇതുപോലെ വന്നു. ഇതിലേക്ക് ഇതാണ്ട് അടുത്തത് ഇതുപോലെ നമ്മൾ ഇതിലേക്ക് വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും ട്രീയുടെ പരിപാടി വീണ്ടും കഴിഞ്ഞു. അത് കഴിഞ്ഞ് വരുന്ന ഈ അടുത്ത കെട്ട് നമുക്ക് അത് അഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ, മേടിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല.
ഫൈനലായിട്ടുള്ള ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. റെഡിയായി. എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ട ഡ്യൂട്ടി അച്ചുവിൻ്റെയാണ്. അപ്പം ഇനി അച്ചു വരും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അച്ചു, സത്യം പറഞ്ഞാൽ നിനക്ക് അതിൻ്റെ മുകളിലൊക്കെ ഇതിടാൻ വേണ്ടി എത്തുവാടാ?
എല്ലാ വർഷവും ഞാനും അനിയത്തിയും കൂടെ ചെയ്യുന്ന. ഈ തവണ വീഡിയോ എടുക്കണ്ടോണ്ട് അനിയത്തി വന്നില്ല.
അപ്പോൾ എത്തുമായിരിക്കുമല്ലേ?
ഇത്
എത്തിക്കും അല്ലേ?
നൂത്ത് കൊടുക്കണം. ഇത് നമ്മൾ കെട്ടി വെച്ചപ്പോഴേ നൂത്ത് കെട്ടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മടക്കി മടക്കി വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നൂത്ത് കൊടുത്താലേ ഭംഗി വരുത്തുള്ളൂ.
അപ്പോൾ ഇനി മൊത്തം നമുക്ക് നൂത്ത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് അതൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ.
ഡെക്കറേഷൻ ഐറ്റംസ്, ബോൾസ്.
ഓരോന്നോരോന്നായിട്ട് ഇട്ടോ.
അപ്പോൾ ഇത് ഫുള്ള് നൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ബോൾസ് ഇടുക. ഇത് ഞങ്ങൾ ആദ്യത്തെ Christmas tree വാങ്ങിച്ചപ്പോൾ ഉള്ളതാണ്, അന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും അത് ഇട്ട് തുടങ്ങാം കേട്ടോ ഇതിൻ്റെ അകത്തോട്ട്. ഇതുപോലെ നമ്മളെല്ലാത്തിലും ഇടുവാണ് കേട്ടോ.
ഇതിവിടെ ഇടാം. ഞങ്ങളുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ് പണ്ട് തൊട്ടേ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. ഓരോ വർഷം ഇങ്ങനെ ഓരോന്ന് വാങ്ങും.
ഇതിൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഉണ്ടാക്കി എടുത്ത ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്.
ഇത് ഞങ്ങൾ ചെയ്തതാണ് തെർമോക്കോളിൽ.
ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഒന്ന് രണ്ട് ഐറ്റംസും ഉണ്ട് ഇതേ കണക്ക് ഇവിടെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് പിന്നെ വേറെ ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതും ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ ഒരു കുഞ്ഞ് ക്രിസ്മസ് റീത്ത്.
ഇത് കഴിഞ്ഞ വർഷം അച്ഛൻ ഉണ്ടാക്കിയതാ കേട്ടോ.
അതൊക്കെ നമ്മൾ ആ കിടക്കുന്ന ഇത്രയും നമ്മൾ മേടിച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അച്ചു ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ഇതും കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ് കേട്ടോ.
ട്രീ ആണ്.
ട്രീയാണ്, അടിപൊളിയല്ലേ? ഇട്ടോ, അതിലോട്ടിട്ടോ.
എങ്ങനെയുണ്ട് എൻ്റെ മാലാഹ? കൊള്ളാവോ? ഇത് ഞാൻ കഴിഞ്ഞ തവണ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ഉണ്ടാക്കിയതാ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാ. കൊള്ളാവോ?
അതെ, അടിപൊളിയല്ലേ? ഇതിപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പുറത്ത് നല്ല അടിപൊളി കാറ്റ്,
ക്രിസ്മസിൻ്റെ ഒരു വൈബൊക്കെ വന്ന പോലെ തോന്നുന്നു.
അടിപൊളി കാറ്റുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളിൽ നിന്നുണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ആ കിടക്കുന്ന ഇത്രയും നമ്മൾ നേരത്തെ പറഞ്ഞത് മേടിച്ചതാണ്, പക്ഷേ ഇത് ഇത്ര ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടോ, അത് ഓരോന്നായിട്ട് ഇങ്ങനെ അച്ചു കൊണ്ടുവരും. അടുത്തൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയതാ. കൊള്ളാവോ?
അത് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ.
ഇതെവിടെ ഇടണം? ഇവിടെ ഇടാം.
ഇതും അച്ചു ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഇതിനകത്തുള്ള എല്ലാ ഐറ്റംസും അച്ചു സ്വന്തമായിട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുന്ന ഐറ്റംസാണ് കേട്ടോ. ആ മുകളിൽ നമ്മൾ ഏറ്റവും ആദ്യം ഒരു സംഭവം വെച്ചില്ലേ, അതല്ല, ഏറ്റവും മുകളിൽ നമ്മൾ വെച്ച അതൊഴിച്ച് ഇപ്പോൾ ഇതിലിട്ടിരിക്കുന്ന എല്ലാം അച്ചു കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇനിയും കുറച്ച് ഐറ്റംസ് ഇരിപ്പുണ്ട്, അതും കൂടി ഇട്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ആ അവിടെ ഇരിക്കുന്ന ബാക്കി ഐറ്റംസ് ഞങ്ങൾ ഇടുന്നത്.
ബാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണാം.
അപ്പോൾ ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാവേ. ഓക്കെ,
അപ്പൊ എല്ലാം കഴിഞ്ഞു.
ഇതുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത് കണ്ടോ.
ഇനി ലൈറ്റും കൂടി ഇടാനുണ്ട്. ലൈറ്റ് ഇട്ടിട്ടില്ല.
അത് നമുക്ക് ലൈറ്റ് പിന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു സാധനം മേടിച്ച് വെക്കാനുണ്ട്, അത് മിസ്സായിപ്പോയി. അപ്പോൾ അതിനി നമുക്ക് ഒരെണ്ണം മേടിച്ച് വെക്കണം.
സ്റ്റാർ
അപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഒരുവിധം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ലൈറ്റും കൂടി ഇടണം.
അപ്പം നമ്മൾ അതിലേക്ക് ബാലൻസ് ആയിട്ടുള്ള എന്ത് വെച്ച് ഇട്ട് കൊടുക്കുന്നത്, ലൈറ്റുകൾ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ലൈറ്റ്
അപ്പോൾ ഏകദേശം അത് കഴിഞ്ഞു. നിങ്ങളെ കാണിച്ച് ബോറടിപ്പിച്ചില്ല, സംഭവം കഴിഞ്ഞു. നമ്മുടെ എന്താണ് Christmas ട്രീയുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അതെ ലൈറ്റ് വിട്ടിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് വിട്ട്
മുകൾ ഭാഗത്തിരിക്കുന്ന കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇത് ക്ലിപ്പാണ് കേട്ടോ, ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. അത് ഉണ്ടാക്കിയതാണ്, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അതുപോലെ ഇത് കണ്ടോ, അത് അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരുവിധം എല്ലാം ഇട്ട് കഴിഞ്ഞ് അല്ലേ.
അവസാനം ലൈറ്റ് വിട്ട്. കഴിഞ്ഞ തവണ 2 ലൈറ്റ് ഉണ്ടായിരുന്നു. ഈ തവണ ഒരെണ്ണം എടുത്ത് കത്തിച്ച് നോക്കിയപ്പോഴത്തേക്ക് അടിച്ചു പോയി,
അടിച്ചു പോയത് മാത്രമല്ല, ഒരടിയും കൂടെ കിട്ടി.
എർത്തടിച്ച്
അത് എർത്തടിച്ച് അതിൻ്റെ വയറ് വിട്ടിരിക്കുമായിരുന്നു കേട്ടോ.
അറിഞ്ഞില്ല.
ഞാൻ കണക്ട് ചെയ്ത് നോക്കിയിട്ട് അത് വർക്കാവുന്നില്ല, അതിൻ്റെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടി മൊത്തം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ലൈറ്റ് ഇട്ട് നോക്കട്ടെ.
അങ്ങനെ Christmas വന്നേ.
അതെ, അങ്ങനെ ട്രീയുടെ പരിപാടി മൊത്തം കഴിഞ്ഞു. ഇനി നമ്മളിത് ഇവിടുന്ന് മാറ്റി വേറൊരു ഭാഗത്തേക്ക് ഞങ്ങൾ സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അത് ബൈ.
അതുവരേക്കും thank you.